ജില്ലാ ആസ്ഥാനത്തെ രോഗികളോടുള്ള കടുത്ത വിവേചനവും ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും അനാസ്ഥയും മലപ്പുറം താലൂക്ക് ആശുപത്രിക്ക് വിനയ എന്ന് മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി. മലപ്പുറം താലൂക്ക് ആശുപത്രി രോഗികൾക്ക് അഡ്മിഷൻ മുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായെന്നും ഇതിന് ബദൽ സംവിധാനം ഒരുക്കുകയോ അഡ്മിഷൻ തുടങ്ങാൻ വേണ്ട നടപടി സ്വീകരിക്കുകയോ നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ലെന്നും മലപ്പുറം താലൂക്ക് ആശുപത്രി സംരക്ഷണ സമിതി ആരോപിച്ചു. ആശുപത്രിയിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്റർ ഒന്നര മാസങ്ങൾക്ക് മുന്നേ തീപിടുത്തത്തിൽ കത്തിനശിച്ച് അടച്ചിട്ടിരിക്കുന്നതും പാവപ്പെട്ട രോഗികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുവെന്നും സമിതി ആരോപിച്ചു. ഈ തിയേറ്ററും അടിയന്തരമായി തുറക്കാൻ വേണ്ട നടപടികളിലും മെല്ലെപ്പോക്ക് നയമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെന്നും അവർ മലപ്പുറത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആശുപത്രിക്ക് കേന്ദ്ര ഫണ്ട് ഒൻപത് കോടി രൂപ പുതിയ ബിൽഡിംഗിന് പ്രധാനമന്ത്രി ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പുതിയ ബിൽഡിംഗ് പണിയാനുള്ള നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല. നിലവിലുള്ള ബിൽഡിംഗിൽ അഡ്മിഷൻ നിർത്തി ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ സൂപ്രണ്ട് കെട്ടിടത്തിന് അൺഫിറ്റ് നൽകിയതാണ്. അന്നു മുതൽ ആശുപത്രിയിൽ അഡ്മിഷൻ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതുവരെ ഇതിന് ബദൽ സംവിധാനം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ബിൽഡിംഗ് പൊളിക്കാൻ വേണ്ട നടപടികളും ഒച്ചിഴയും വേഗത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മലപ്പുറത്തെ ജില്ലാ ആസ്ഥാനത്തെ പാവപ്പെട്ട രോഗികളോടുള്ള കടുത്ത വിവേചനമാണ് എന്നും ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അനാവസ്ഥയാണിതെന്നുമാണ് സമിതി ആരോപിക്കുന്നത്. അടിയന്തരമായി ഈ പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടണമെന്നാണ് സമിതിയുടെ ആവശ്യം. പ്രാദേശിക സർക്കാരായ മലപ്പുറം മുനിസിപ്പാലിറ്റിക്കാണ് ആശുപത്രിയുടെ നടത്തിപ്പ് ചുമതലയെന്നും ഇവരുടെ ഭാഗത്തു നിന്നും ആശുപത്രി എച്ച് എം സിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ കടുത്ത അനാസ്ഥയുടെ ബാക്കി പത്രമാണ് താലൂക്ക് ആശുപത്രിയുടെ ദുരാവസ്ഥയെന്ന് സംരക്ഷണ സമിതി ആരോപിക്കുന്നു. നിലവിൽ ആശുപത്രിയുടെ ഭൂമി പോലും ആരോഗ്യവകുപ്പിന് കീഴിലല്ലെന്നും വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഈ സ്ഥലം പൂർണ്ണമായും ആരോഗ്യവകുപ്പിന് വിട്ടുകിട്ടാൻ വേണ്ട നടപടി പോലും സ്വീകരിച്ചിട്ടില്ലെന്നും സമിതി ആരോപിക്കുന്നു. ഇത് കാരണമാണ് ആശുപത്രിയുടെ പല വികസനത്തിനും മുരടിപ്പിനും കാരണമാകുന്നതെന്നും അവർ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ സംജീർ വാറങ്കോട്, ഷാജി വാറങ്കോട്, ഇംതിയാസ് കൈനോട്, പറമ്പൻ കുഞ്ഞു എന്നിവർ പങ്കെടുത്തു. Nandana Babu, S S news, Malappuram.